ഇവിടെ വെക്കാം കേട്ടാ, ഇവിടെ കൊണ്ടുവന്ന് വെക്കാം ഒക്കെ. മറ്റേ പത്ത് മണി ഇവിടെ വെക്കാം കേട്ടാ, അങ്ങനെ ചെയ്യാം. ഇവിടെ വെക്കാം, അപ്പൊ പിന്നെ മഴ ഇവിടുന്ന് കൊള്ളൂല. ഹായ്, ഹലോ, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുകയാണ്. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക കേട്ടാ. അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് എന്താ വെച്ചാൽ, ഞാൻ കുറച്ച് inji മുളപ്പിച്ചിട്ടുണ്ട് കേട്ടാ. അത് ഞാൻ ആദ്യം കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. എനിക്കറിയില്ല, ചിലപ്പോൾ ഉണ്ടായില്ലെങ്കിലോ, അത് കാരണം കേട്ടോ ഞാനത് മുന്നേ കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാനവിടെ വെച്ചപ്പോൾ നോക്കിയപ്പോൾ അത് മുളച്ചിട്ടുണ്ട്, എല്ലാം അതും മുളച്ചിട്ടുണ്ട്, ഒന്നുപോലും മുളയ്ക്കാത്തതില്ല. അപ്പോൾ അത് മുളച്ചൊരു നല്ല ചെടിയായിട്ടുണ്ട്. അപ്പോൾ നമുക്കത് അവിടെ കുറേ വെള്ളം അങ്ങനെ ഒലിച്ചു പോണ സ്ഥലമാണ്. അപ്പോൾ എപ്പോഴും നനവ് തട്ടിയിട്ട് ചിലപ്പോൾ അങ്ങനെ. അപ്പോൾ ഇവിടെ കൊടുന്ന് എടുത്തു വെക്കാതെ പിന്നെ പത്ത് മണി കുറച്ച് ഈ ഭാഗത്തേക്ക് വെക്കാം. മഴ അങ്ങനെ തുടർച്ചയായിട്ട് വരുമ്പോൾ നാശാവുകയും ചെടിയെ കാരണം കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ inji നോക്കാട്ടോ. അപ്പൊ ഇതാണ് കേട്ടോ നമ്മുടെ inji. കണ്ടാ, ഇവിടെ അഞ്ച് പാത്രത്തിലായിട്ട് ഞാൻ കുഴിച്ചിട്ടു. ഓരോ കഷ്ണം ഉണ്ടായിരുന്നുള്ളൂ കേട്ടാ. കറി വെക്കാൻ കൊണ്ടുവന്നിട്ട് ചെറിയ അങ്ങനെ മൊനമ്പ് വരില്ലേ, അങ്ങനെ വന്നപ്പോ ഞാൻ എടുത്തിട്ട് കുഴിച്ചിട്ടതാ. ഇനി ഉണ്ടാവുന്ന ഉറപ്പുണ്ടായിരുന്നില്ല, കാരണം വെച്ചിട്ട് കുറേ ഒരു അനക്കം ഉണ്ടായിരുന്നില്ല. പക്ഷെ മഴ പെയ്തപ്പോ ആള് വന്നു കേട്ടാ. അതാണ് കണ്ട ചെടിയായിട്ട്. ഇതിൽ ഒരെണ്ണായിട്ട് തന്നെ മുളച്ചേക്കണ കേട്ടാ. ഇതില് രണ്ട് മുള വന്നിട്ടുണ്ട്. ഓരോ കഷ്ണാട്ടാ എല്ലായാലും വെച്ചത്. അപ്പൊ ചിലതിന് രണ്ട്, ആ ഇതിന് രണ്ടും മൂന്നൊക്കെ മുള വന്നിട്ടുണ്ട് കേട്ടാ. കണ്ടാ, ഒരു കഷ്ണത്തുമ്പോ തന്നെ മൂന്ന് മുളയൊക്കെ വന്നിട്ടുണ്ട്. ഇവിടെ അങ്ങനെ തന്നെ രണ്ടെണ്ണം ഉണ്ട്. പിന്നെ അത് എവിടെ നിൽക്കുന്നുണ്ട്. എല്ലാതും മുളച്ചു. എനിക്ക് അത്ഭുതമായിട്ടാ എല്ലാതും മുളച്ചപ്പോ. കുറേ ദിവസമായപ്പോ ഞാൻ ഇനി മുളക്കില്ല എന്ന് വിചാരിച്ചതാ. ചിലപ്പോ ഇത് അങ്ങനെയാണേ, ആ ചെടിച്ചട്ടിയിൽ ഇരുന്നിട്ട് നനവ് കൂടി കഴിഞ്ഞാല് കുറേ കഴിഞ്ഞിട്ട് നോക്കുമ്പോ ചിലപ്പോ ഇങ്ങനെ അതിൻ്റെ ഒരു പേപ്പർ പോലെ ഉണ്ടാവും inji, ഉള്ളിലത്തെയൊക്കെ കേടായി പോയിട്ട്. അപ്പൊ ഈ അങ്ങനെ ആയിണ്ടാവുന്ന ഞാൻ വിചാരിച്ചത്, പക്ഷെ ആയിട്ടുണ്ടായിരുന്നില്ല. എല്ലാതും മുളച്ച് നല്ല വൃത്തി. അപ്പൊ ഇത് അവിടെ കൊണ്ടാക്കാം. അപ്പൊ ആ വെയിലും കിട്ടും, മഴയും കിട്ടും, വെള്ളം വാർന്നു പോവുകയും ചെയ്യും. ഇവിടെ ആവുമ്പോ കണ്ടാ ഇങ്ങനെ വെള്ളം ഇങ്ങനെ ടെറസുമെന്ന് വീണ വെള്ളം എപ്പോഴും വീണ് കഴിഞ്ഞിട്ടുണ്ടാവില്ലേ, ഇങ്ങനെ വരും. അപ്പൊ അത് ഇതിന്റെ കണക്കിലാവും. അപ്പൊ ഞാനിത് ഇവിടുന്ന് എടുത്തിട്ട് അവിടെ കൊണ്ടാക്കിയാണ് കേട്ടോ. അപ്പൊ ഇവിടെ ഇങ്ങനെ വെക്കാം. ഇവിടെ ഇങ്ങനെ വെക്കുമ്പോ കാനലിന് കാനല്, ഇഞ്ചിക്ക് കാനല് വേണമെന്നല്ല പറയാ, തണലൊക്കെ. അപ്പൊ തണലിന് തണലായി, വെയിലിന് വെയിലായി. മറ്റേത് എടുത്തിട്ട് വരാം കേട്ടോ.
ഒരു തെച്ചി ഇവിടെ നാശമായി പോയിട്ട് പൊട്ടി വന്നു. അത് തണ്ട് പോയി.
നമുക്ക് പത്ത് മണി എടുത്തു കൊടുന്നിട്ടേ ഇവിടെ ഇങ്ങനെ വെക്കാം മറ്റേ. അപ്പൊ ഇതിന്റെ തണുത്ത് തണുത്തിരിക്കും. പിന്നെ വെയിലുദിക്കുമ്പോ വെറുതെ വേണമെങ്കിൽ ഇങ്ങോട്ട് എടുത്തിട്ട് വെക്കാം.
വെള്ളം കെട്ടിക്കില്ല.
ആ വെള്ളം കെട്ടി നിൽക്കില്ല. ഇത് ഇവിടെ ആവുമ്പോ നല്ല മഴ പെയ്തിട്ടേ ഒക്കെ ഉഷാറില്ലാണ്ടായി തുടങ്ങി, ചീഞ്ഞു തുടങ്ങി. ഇടയ്ക്ക് വെയിൽ കൊള്ളിപ്പിക്കാം. തണലത്തിരുന്നാലും നാശാവൂതേ. അപ്പൊ തെറിക്കണ വെള്ളം മാത്രമേ കിട്ടുള്ളൂ. അപ്പൊ പിന്നെ കുഴപ്പമില്ല. ഞാൻ തീണ് കണ്ട ചീയണ കണ്ട, ഇങ്ങനെയാവും മഴ കൊണ്ടിരുന്ന. നല്ല വെയിലുണ്ടെങ്കി ഇതിന്റെ ഇടയ്ക്കിരിക്കുമ്പോ നല്ല വെയിൽ കിട്ടും കേട്ടോ. ഇതിപ്പോ ഈ മഴക്കാലമായ കൊണ്ട് എങ്ങനെയൊക്കെ വെയിൽ വരുന്നാവോ.
ഇതൊക്കെ ഇങ്ങനെ ഉള്ള ചെടികൾ ഇങ്ങനെ കഴിയാതിരിക്കാനേ ചിലപ്പോൾ നമ്മൾ ശ്രദ്ധിക്കില്ല, ഓരോ കളറൊക്കെ ഇല്ലാണ്ടാവും. അപ്പം ഇങ്ങനെ ഒരു ചെറിയ പാത്രത്തിൽ കുത്തി വെച്ചാ അതവിടെ ഉണ്ടായിക്കോളൂ. അവിടെ ഇരുന്നോട്ടെ. ഇവിടെ കൊണ്ടുവന്ന് വെച്ചു. ഇനി വെയിൽ ഉദിക്കുമ്പോൾ ഈ വെയിൽ അങ്ങടായിക്കോളും. ഏ ഉച്ച തിരിഞ്ഞാട്ടാ. നമ്മൾ ഇതിനൊരു വളം ഇടണില്ല ഇപ്പോൾ. വളങ്ങളൊക്കെ വാങ്ങിയിട്ട് കുറേ. അപ്പം ഞാൻ ഒരു ഇത് ഓർഡർ ചെയ്തിട്ടുണ്ട്, ടാബ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സാധനമല്ലേ, അത് ഓർഡർ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതൊന്ന് ഇട്ട് കൊടുത്ത് നോക്കാം, ചിലപ്പോൾ റെഡി ആയെങ്കിൽ ആ ചെടികൾക്കൊക്കെ, അപ്പുറത്ത് നിൽക്കുന്ന ചെടികൾക്കൊക്കെ അങ്ങനെ ഒരു ഉഷാറില്ലാണ്ട് ഇങ്ങനെ നിൽക്കില്ലേ, അപ്പൊക്കെ ചിലപ്പോൾ നന്നാവും. ഇങ്ങനത്തെയൊക്കെ വേണ്ടത് ഇങ്ങനെ ഉണ്ടാവും കേട്ടോ ഇവിടെ. ഇങ്ങനത്തെ ഈ തെച്ചി ഇതൊക്കെ ഇങ്ങനെ തഴച്ചു വളരും. പക്ഷെ നമ്മൾ വെക്കുന്ന ചെടികളുണ്ടല്ലോ, അതാണ് ഉറങ്ങിയ പോലെ ഇങ്ങനെ നിൽക്കുക മിക്കപ്പോഴും കേട്ടോ. ഇനി ഇതിന് എന്താ പറയുക, ചാണകവെള്ളം ഉണ്ട് അവിടെ, അത് ഒഴിച്ചു കൊടുത്തിട്ട് മണ്ണിടണം. ഒന്നുകൂടി വലുതാവട്ടെ വെച്ചിട്ടാ, എന്നിട്ട് അങ്ങനെ ചെയ്യാം. കുറച്ചും കൂടി ഒന്ന് ഒരു മൂന്നാല് ഇലയൊക്കെ വിരിഞ്ഞതിന് ശേഷം അങ്ങനെ ചെയ്യണുള്ളൂ. ഇതിപ്പോൾ ഇങ്ങനെ തന്നെ ഇരുന്നാൽ മതി. ഞാൻ കണ്ടില്ലേ ഒരു ജാതി നമ്മുടെ മുറ്റത്തുനിന്ന് കോരിയിട്ടുള്ള ആ ചരല് പോലത്തെ ഇതിലൊക്കെ ഇട്ട് വെക്കണം മണ്ണ്. അത് കാരണം കൊണ്ട് വെള്ളം വാർന്നു പോകേണ്ടത് ഇന്ന് എപ്പോഴും വെള്ളം ഒഴുകണ സ്ഥലമാണ്. എന്നിട്ട് അവിടെ ഇരുന്നിട്ട് പോലും വെള്ളമൊക്കെ വാർന്നു പോയിട്ടുണ്ട് കേട്ടോ. പിന്നെ അടിയിൽ ചവറിട്ടുണ്ട്. ചവറെന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ഇല, ഉണങ്ങിയ ഇലയില്ലേ, അത് കുറേ ഇട്ടുണ്ട്. അപ്പം അതൊക്കെ കാരണം കൊണ്ട് ഇതിൽ വെള്ളമൊന്നും കെട്ടി നിൽക്കണില്ല. ഇനി കുന്നംകുളത്തേക്ക് പോകുമ്പോൾ മഞ്ഞൾ മേടിക്കണം. അവിടെ ഒരു സ്ഥലത്ത് മഞ്ഞൾ വിൽക്കുന്നുണ്ട് പഴയ ബസ് സ്റ്റാൻഡിൽ. അപ്പം ആ മഞ്ഞൾ വാങ്ങിയിട്ട് ഇടണം, കുഴിച്ച് വെക്കണം. ഇതേപോലെ തന്നെ മുളച്ചോളൂല്ലോ. മുളച്ചതിന് ശേഷമാട്ടത് ഒരു ചെറിയ ഇങ്ങനെ വെള്ള കളറ് വന്നു തുടങ്ങിയതിന് ശേഷമാണ് അത് കുഴിച്ചിട്ടത്. എന്നാലും എനിക്ക് വിശ്വാസം ഉണ്ടായിരുന്നില്ല ഇത് മുളച്ച് വരുമെന്നുള്ളത് കേട്ടോ. മുളച്ച് വന്നു. മുളച്ച് വന്നാൽ ഉണ്ടാവും. കാരണം നമ്മുടെ ഇവിടെ ആദ്യം മുകളിൽ ഞാൻ ഇതുപോലെ inji വെച്ചിട്ട് മുളച്ച് കഴിഞ്ഞതിന് ശേഷം പിന്നെ നാശമായില്ലേ, അത് ഉണ്ടായി. പറിക്കണതൊക്കെ നമ്മൾ നമ്മുടെ ചാനലിൽ ആദ്യം വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ. inji പറിക്കണതൊക്കെ ഇങ്ങനെ ചെടിച്ചട്ടിയിൽ വെച്ചിട്ട് നല്ലോണം ഉണ്ടായി. പക്ഷെ ഒരു കാര്യമുണ്ട്, ഞാൻ കുറച്ച് നേരത്തെ പറിച്ചു. അത് കാരണം കൊണ്ട് അധികം വണ്ണം വെച്ചില്ല inji. പക്ഷെ നല്ലോണം ഉണ്ടായി, ഇഷ്ടം പോലെ ഉണ്ടായി. ഈ ചട്ടി നിറഞ്ഞിട്ടുണ്ടായി. അത് ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ. മഞ്ഞളും ഇഞ്ചിയൊക്കെ ഞാൻ മുന്നേ വീഡിയോ ഇട്ടിട്ടുണ്ട്, അത് പോയി കണ്ടോളൂ കേട്ടോ.
അപ്പം അതാണ് ഇതൊരു സംഭവം. പിന്നെ നമ്മുടെ ഇവിടെ ഒരു തുളസി ഞാൻ ചട്ടിയിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ തുളസി നല്ലോണം ഉണ്ടായിട്ടുണ്ട്. അപ്പം ഞാനിത് വിചാരിക്കുക അകത്തേക്ക് എവിടേക്കെങ്കിലും വെച്ചാലോ, ഒരു ജനാലിൻ്റെ അടുത്തൊക്കെ നല്ല ഭംഗിയുണ്ട്. അതിനെന്തൊക്കെ നല്ല ചട്ടിയില്ല, വേറെ വെള്ള പോലെ വെള്ള കളറുള്ള ചട്ടിയൊക്കെ ആകുമ്പോൾ നല്ല വൃത്തി ഉണ്ടാവും. ഇതിപ്പോൾ ഒരു സാധാ നമ്മുടെ മുളപ്പിക്കാനൊക്കെ ഉപയോഗിക്കുന്ന ചട്ടിയില്ലേ, അതാ അതിൽ ഉണ്ടായിട്ടുണ്ട്. നമുക്ക് അങ്ങനെ വെച്ചോക്കാട്ടോ. വേറൊരു ചട്ടി വാങ്ങിയിട്ട് അതിലേക്ക് അതിലേക്ക് വെച്ച് കൊടുക്കാം. അത് അകത്ത് വല്ല ജനാലിൻ്റെ അടുത്തൊക്കെ ഉണ്ടാവുമോ നോക്കാനാ. ബസ്സിലൊക്കെ അങ്ങനെ ഉണ്ടായി നിൽക്കണ കാണാം നല്ല ഭംഗിയിൽ കേട്ടാ. അതാണ് ഞാൻ അപ്പൊ ഞാനിവിടെ ചെയ്യുമ്പോ എന്തുകൊണ്ടാണ് ഇത് ഇതിന്റെ ഇടയിൽ കൂടി അതിന്റെ ഇടയ്ക്കൊക്കെ നടക്കുക. ഇനിയിപ്പോ എനിക്ക് വരാനും വിശ്വാസമില്ല. അവര് മൂത്രം ഒഴിക്കാനും അപ്പിടാനൊക്കെ ഇതിനെ കട മാന്തും. അങ്ങനെ ഒരു കുഴപ്പമുണ്ട്. മാന്തുമ്പോ ചെടി പോരണതൊന്നും നോക്കില്ല. അങ്ങനെയാ മാന്തിയാണ് എടുക്കും അവര്. നാലാള്. ഞാൻ കഴിഞ്ഞ വീഡിയോയിലൊരു ഒരു ചെറിയ മിസ്റ്റേക്ക്, അതെന്താണെന്നറിയോ, നമ്മുടെ ഈ മൂന്ന് പൂച്ചക്കുട്ടികളുടെ കാര്യം പറഞ്ഞില്ലേ, അതിലാ നമ്മുടെ അതാണ് കേട്ടോ വന്നുകൂടിയത് അവള് അവൾ തന്നെയാണ്. പിന്നെ ഇതില്ലേ, ഇവള് നമ്മുടെ മഞ്ഞ പൂച്ച ഉണ്ടായിരുന്നു ഇവിടെ ഒരെണ്ണം, അവളുടെ മോളാണ് കേട്ടാ. മറ്റേ മറ്റേത് രണ്ടാളാണ് നമ്മുടെ ആ നായ പിടിച്ച അനിയത്തി പൂച്ചയുടെ കുട്ടികൾ കേട്ടാ. അപ്പൊ ഇവള് ഇവളമ്മ ഇപ്പോഴും ഉണ്ട് കേട്ടാ. ഇവളമ്മ ഇവളെ നോക്കൊന്നുമില്ല, അങ്ങോട്ട് വരൂല്ല. അങ്ങനെ ഇവളമ്മ ഇവളെ ഇട്ട് പോയി, ഉപേക്ഷിച്ച് പോയതാ. ഇടയ്ക്ക് വരും മീൻ വാങ്ങുമ്പോ, എന്നിട്ട് ഇവരനായിട്ട് കടി കൂടിയിട്ട് ഞാൻ ഓടിക്കുമ്പോ അങ്ങനെയാ ട്ടാ. അത് ഞാൻ അതില് പറഞ്ഞേ, മൂന്നാളുടെയും അമ്മയാണ്, അല്ല മൂന്നാളുടെ അമ്മേനല്ല പൂച്ച നായ പിടിച്ചത്, ഇവളുടെ അമ്മ ഇപ്പോഴും ഉണ്ട് എന്ന് പറഞ്ഞതാട്ടാ. ഇത് നോക്ക്, ഇത് ഇങ്ങനത്തെ ചെടിയാണോ ചട്ടിയിൽ നിൽക്കണ്ടാവുക ചില സ്ഥലത്ത്? ഞാൻ എന്നിട്ട് മോളോട് പറഞ്ഞേ, നമുക്ക് ഇത് പറിച്ചിട്ട് ചട്ടിയിൽ വെക്കാൻ പറഞ്ഞത്. ഈ നമ്മളെ മീഷോയിലൊക്കെ കാണാണ്ട് ഇങ്ങനത്തെ ചെടിയൊക്കെ വേറെ എന്നാ ആവൂട്ടോ ചെലപ്പോ.
അത് ചെലപ്പോ വേറെയാവും. ഇത് ശരിക്കുള്ള പനയല്ലേ?
ഇത് ശരിക്കുള്ള പനയെന്ന് തോന്നുന്നുണ്ട്. എന്നാലും ഞാൻ ഇത് മേലെ ഉണ്ടായ ഞാൻ പറിച്ച് ഞാൻ ചട്ടിയിൽ വെക്കും. അതങ്ങനെ അത്ര ഭംഗി മതി നമുക്ക്. അപ്പൊ അത് ചട്ടിയിൽ വെക്കാന്ന് വിചാരിച്ചിട്ടുണ്ട് കേട്ടോ പറിച്ചിട്ട്. പിന്നെ അവിടെ ഒരു ചേമ്പ് നിൽക്കണ്ട, ഈ എന്താ പറയാ ആനച്ചെവി പോലെയായിട്ടൊരു ചേമ്പ് നിൽക്കണ്ട. അതിന്റെ തൈ കാണാൻ നല്ല ഭംഗിയാ. വലുതായി അത്ര ഭംഗിയില്ല, നല്ല വലുപ്പവും വരും. അതും ചെ ചട്ടിയിൽ വെച്ച് നോക്കണം. അങ്ങനെ ഓരോന്ന് ഇട്ടാ നമ്മള് നമുക്ക് കാശ് കൊടുത്തിട്ട് മേടിക്കാൻ പറ്റണില്ല ഒന്നും. അപ്പൊ ഇങ്ങനത്തെ ഓരോന്നൊക്കെ ചെയ്യാൻ. ഇവിടെ ചെടി കാശ് കൊടുത്ത് വാങ്ങാൻ അധികം സമ്മതമില്ല. കാരണം എന്താ വെച്ചിട്ടാ, അത് ഉണ്ടായില്ല വെച്ചെങ്കിൽ കാശ് പോയില്ല എന്ന് വിചാരിച്ചിട്ടാട്ടോ ഇവര്. ഡ്രസ്സ് ആഭരണങ്ങള് ഒക്കെ വാങ്ങണേനൊന്നും കുഴപ്പമില്ല, പക്ഷെ ചെടി വാങ്ങുമ്പോ ഇവര് ചീത്ത പറയും, അത് വെറുതെയാണെന്ന് പറഞ്ഞിട്ട് കേട്ടാ. അതാണ്. പക്ഷെ ഞാന് നല്ല രീതിയിലൊക്കെ നമ്മള് വളമിട്ട് കൊടുക്കുമ്പോൾ ഒരു വളമൊന്നും ഇടണില്ലേ, വെറുതെ ഈ കൊടുന്നേക്കില് മാത്രം. പിന്നെ നമ്മുടെ കയ്യിലുള്ള എന്തെങ്കിലും മാത്രമല്ലേ ഇട്ട് കൊടുക്കണുള്ളൂ. അതാണ് കേട്ടാ.
ഇതാട്ടാ ഞാൻ പറഞ്ഞത്, ഒരു നല്ല ഭംഗിയിലൊരു തുളസി ഉണ്ടായിട്ടുണ്ടെന്ന്. ഇനിയിപ്പോൾ ഏതായാലും ഇത് ഇവിടെ നിൽക്കട്ടെ കേട്ടോ. എന്നിട്ട് അതിനെ ഈ ഒരു ചട്ടിയിലേക്ക് വെച്ചിട്ട് വെക്കണം. അതാണ് കാര്യങ്ങൾ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയണത് ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പം നിങ്ങൾ നമ്മുടെ മറ്റ് വീഡിയോകളൊക്കെ ഒന്ന് എടുത്ത് നോക്കണം കേട്ടോ. അപ്പം അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് നിങ്ങളുടെ അടുത്ത് വരുമ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് അടിക്കാനും ഒന്നും മറക്കരുത് കേട്ടോ. അപ്പം അത്ര വലിയ വലിയ സംഭവങ്ങളൊന്നുമല്ല, എന്നാലും നമ്മൾ ഇങ്ങനെ ഓരോന്ന് ഇടണമെന്ന് മാത്രം കേട്ടോ. അപ്പോൾ അത് സപ്പോർട്ട് ചെയ്തോളൂ കേട്ടോ എല്ലാവരും. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.